നിങ്ങളുടെ കയ്യിൽ ഇതുപോലുള്ള മൊഞ്ചൻ കുപ്പികളുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു അടിപൊളി Night lamp ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അതിന് വേണ്ടിയിട്ട് ആമസോണിൽ നിന്ന് ഞാനൊരു ഗാഡ്ജറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇതുപോലുള്ള ബോട്ടിൽസ് ചില ആളുകൾ സുവനിയർ ആക്കി വെക്കാറുണ്ട്. ലൈക്ക് എക്സ്പെൻസീവ് ബോട്ടിൽസ് ആണെങ്കിൽ അവർ സൂക്ഷിച്ച് വെക്കാറുണ്ട്. ഈ ബോട്ടിൽസിനെ നമുക്കൊരു കുറച്ചുകൂടെ രീതിയിൽ ഒരു നൈറ്റ് ലാമ്പായിട്ടും യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു ഷോക്കേസിങ്ങിന് വേണ്ടിയിട്ടും ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ഇതിലേക്ക് അറ്റാച്ച് ചെയ്യണം. ഇവിടെ ഒരു കോൺ ഷേപ്പ് ആയിട്ടുള്ള സാധനമുണ്ട്. മിക്കവാറും എല്ലാ ബോട്ടിൽസിലും ഇത് സപ്പോർട്ട് ചെയ്യും. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വയ്ക്കുക. വച്ചതിന് ശേഷം നിങ്ങൾക്ക് ഇതിന്റെ ടോപ്പിലായിട്ട് ടച്ച് സെൻസിറ്റീവ് ഉള്ളൊരു ബട്ടൺ ഉണ്ട്. ഒരു പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടിപൊളി ഒരു Night lamp ആയിട്ടുണ്ട് കേട്ടോ. ഇത് പല കളേഴ്സിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് പറ്റും. നമുക്ക് വാം, കൂൾ, കൂളർ അങ്ങനെ പല രീതിയിലേക്ക് മാറ്റാൻ പറ്റും. എല്ലാം ടച്ച് ഓപ്പറേഷൻ ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് യു എസ് ബി സി ഉപയോഗിച്ചുകൊണ്ട് തന്നെ റീചാർജ് ചെയ്യാനും വേണ്ടിയിട്ട് പറ്റും. ഇങ്ങനെ നിങ്ങൾക്ക് പല ബോട്ടിൽസിലും ഉപയോഗിക്കാം കേട്ടോ. ജാക്ക് ഡാനിയൽസ് അത്രത്തോളം ട്രാൻസ്പെറന്റ് അല്ലാത്ത ബോട്ടിൽസിലും നിങ്ങൾക്കിതുപോലെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. കാണാൻ നല്ല രസമാണ്. ഇതിന്റെ വില എന്ന് പറയുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ആമസോണിലുണ്ട്. ലിങ്ക് ഞാൻ ബയോലോ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം.